ഇല്ല, ഇതിനകത്ത് പിന്നെ മുരാരി ബാബു പിന്നെ പിന്നെ കോൺഗ്രസിന്റെ Pathanamthitta D C C president ആണെന്ന് പറയാത്തത് ഭാഗ്യം.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
നിങ്ങൾക്ക് വേറെ പണിയില്ലേ?
ആണോ ഇനി?
നാണമില്ലേ? നിങ്ങളൊരു ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അല്ലേ? മുരാരി ബാബു കോൺഗ്രസ് ആണത്രേ.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
നിങ്ങളവിടെ എന്ത് ചെയ്യായിരുന്നു? നിങ്ങളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്തിനാ അവിടെ ചെന്നിരിക്കുന്നത്? തലയും കുത്തിക്കൊണ്ടിരിക്കണെന്തിനാ? സംസ്ഥാന സർക്കാരിന്റെ കാറിൽ അവന്റെ ബോർഡും വെച്ച് കറങ്ങുന്നുണ്ടല്ലോ, അയാളുടെ പണിയെന്താ? നിങ്ങളുടെ ദേവസ്വം കമ്മീഷണറുടെ പണിയെന്താ? ഡെപ്യൂട്ടി കമ്മീഷണറുടെ പണിയെന്താ? തിരുവാഭരണ കമ്മീഷണറുടെ പണിയെന്താ? നിങ്ങളുടെ ബോർഡിന്റെ പിന്നെ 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 വിജിലൻസിന്റെ പണിയെന്താ? ദേവസ്വം വിജിലൻസിന്റെ പണിയെന്താ? മഹസർ ഡിപ്പാർട്ട്മെന്റിന്റെ പണിയെന്താ? ഒട്ടം കളിക്കരുത് വന്നിരുന്നത് കേട്ടോ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
നിങ്ങളുടെ ജില്ലാ പഞ്ചായത്തിന്റെ ആളല്ലേ? ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ വിജയ് മല്യ കൊണ്ടുവന്ന് വെച്ച സ്വർണ്ണപ്പാളി എവിടെ? ആരടിച്ചോണ്ട് പോയി? ആരാ മുക്കിയത്? നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കിലോഗ്രാം ഉണ്ടായിരുന്ന സ്വർണം ചെന്നൈയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ അത് മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് അഞ്ചായത് എങ്ങനെ? ബാക്കി സ്വർണം എവിടെ? ബാക്കി ഉണ്ടായിരുന്ന സ്വർണത്തിൽ നിന്നും ഞാനൊരു പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുത്തേ എന്ന് കൊടുത്തുകൂടെ എന്ന് ഈ പറയപ്പെടുന്ന ഒരു കള്ളൻ നിങ്ങളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കൃത്യമായി കത്തെഴുതിയപ്പോ അന്ന് കണ്ടുപിടിക്കാമായിരുന്നില്ലേ? എവിടെയായിരുന്നു നിങ്ങളുടെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്? ചാപ്പാടിൽ കൊണ്ട് കിടന്ന് ഉറങ്ങിയാ പോരാ, ഇതൊക്കെ അന്വേഷിക്കണം. ഈ സ്വർണം ഇവിടെ നിന്ന് അടിച്ചെടുത്ത് ദേവസ്വം മാനുവൽ ഒരു പ്രാവശ്യം നിങ്ങളത് വായിച്ചിട്ടുണ്ടോ ഗോപ? ദേവസ്വം മാനുവൽ എന്താ? ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയോ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ചെയ്യുകയോ ചെയ്താൽ ദേവസ്വം വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ വളരെ വ്യക്തമായി മഹസർ തയ്യാറാക്കി സന്നിധാനത്ത് വെച്ച് ചെയ്യണം. എന്താ ദേവസ്വം വിജിലൻസിന്റെ പിന്നെ പോലീസിന്റെ ഉദ്യോഗസ്ഥന്മാർ ഈ മഹസറുകളിലൊന്നും സാക്ഷിയാകാതെ പോയത് എന്തുകൊണ്ടാ? എന്താ അവരുടെ സാന്നിധ്യമില്ലാതെ പോയത്? എന്താ അവരുടെ ആരുടെ ഒപ്പ് പോവാതെ പോയത്? എന്താ സന്നിധാനത്ത് വെച്ച് ചെയ്യാത്തത്? ഒരുത്തൻ ഇവിടെ നിന്ന് അടിച്ചെടുത്ത് കൊണ്ടുപോയി വിജയമല്യ കൊണ്ടുവന്ന പാളി അവിടെ കൊണ്ടുവന്ന് ഉരുക്കി മാറ്റിയതിനു ശേഷം സ്വർണം പൂശിയ സാധനവും കൊണ്ടുവന്ന് ജയറാം ഉൾപ്പെടെയുള്ള സിനിമാ നടന്മാരുടെ മൊത്തം പേരെ കൊണ്ടുവന്ന് കാണിച്ച് ആറുമാസം കറങ്ങി നടന്ന് കണ്ടമാനം കാശും ഉണ്ടാക്കിയിട്ട് പോയിട്ട് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് പോലീസ്? നിങ്ങൾ
അച്ഛൻ കലക്കി.
നിങ്ങൾ എന്ത് ദേവസ്വം? നിങ്ങൾ എന്ത് ഭരണം? നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല സെക്കുലർ വിശ്വാസം. എന്ത് സെക്കുലർ? ഈ പത്ത് കൊല്ലത്തിനിടയിൽ ഏറ്റവും കൂടുതൽ വിശ്വാസം, വിശ്വാസികളുടെ വിശ്വാസം ചവിട്ടിമെതിക്കപ്പെട്ടത് സനാതന ഹിന്ദുമതത്തിന്റെ വിശ്വാസമാണ്. കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കപ്പെട്ടത് ഹൈന്ദവ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ദേവസ്വമാണ്. ഏറ്റവും അവസാനം അവിടെ ദാരിദ്ര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന വിളക്കും പണ്ടങ്ങളും വരെ വിൽക്കാൻ തീരുമാനമെടുത്തത് നിങ്ങളാണ്.
അയ്യോ,
നിങ്ങൾക്കത് ഭരിക്കാൻ അറിയില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ നിന്ന് തൂക്കി അഴിച്ചു കൊണ്ട് പോകുമ്പോ ഏറ്റവും സാമാന്യ വിവരമുള്ള ഒരാൾക്കറിയില്ലേ, ഇത് അഴിച്ചു കൊണ്ട് പോകുമ്പോൾ തയ്യാറാക്കുന്ന മഹസറിൽ ഒരു സ്വർണ്ണപ്പണിക്കാരൻ ഗോൾഡ് സ്മിത്ത് തൂക്കി അയാള് മഹസറിൽ സാക്ഷിയായിട്ട് ഒപ്പിടണം. ന്യായമായ ഏറ്റവും ലളിതമായ ഒരു കാര്യമാണ്.
ഓക്കെ
എന്തേ അത് ചെയ്യാത്തത്? എന്താ ചെയ്യാത്ത കാര്യം എന്താ? എന്താ ചെയ്യാത്ത കാര്യം എന്താ? അപ്പോ ഗോൾഡ് സ്മിത്ത് വേണ്ട നിങ്ങൾക്ക്, തിരുവാഭരണ കമ്മീഷണർ ഒപ്പിടണ്ട, ദേവസ്വം വിജിലൻസിന്റെ സാന്നിധ്യം വേണ്ട, പോലീസിന്റെ സാന്നിധ്യം വേണ്ട, സന്നിധാനത്ത് വെച്ച് ചെയ്യില്ല, ആരുടെങ്കിലും കയ്യിൽ കൊടുത്തുവിടുകയാണ്. നിങ്ങൾ ആലോചിക്കാൻ വേണ്ടി പറയണം, നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കിലോ സ്വർണമാണ് മുപ്പത്തി എട്ട് പോയിന്റ് രണ്ട് അഞ്ച് കിലോ ആയിട്ട് കുറഞ്ഞത്.
ഓക്കെ, ശരി.
ആരെല്ലാം വീതം വെച്ചെടുത്തു?
നിങ്ങൾ അതിര് കടക്കുന്നു.
നിങ്ങൾ പറയണം. തൊണ്ണൂറ്റെട്ടിൽ സ്ഥാപിക്കപ്പെട്ട തൊണ്ണൂറ്റെട്ടിൽ സ്ഥാപിക്കപ്പെട്ട ദ്വാരക പാലകന്മാരുടെ ശില്പത്തിന്റെ ഭംഗിയും നിങ്ങൾ രണ്ടു കൊല്ലം മുമ്പ് സ്വർണം പൂശി എന്ന് പറഞ്ഞുകൊണ്ട് സ്വർണ്ണ കളറടിച്ചു കൊണ്ടുവന്ന ശില്പത്തിന്റെ ഭംഗിയും മലയാള മനോരമ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇന്നലെ പത്രത്തിലൂടെ കാണിച്ചു. ഓരോരുത്തർ മറുപടി പറഞ്ഞോ? നിങ്ങളുടെ മന്ത്രി മറുപടി പറഞ്ഞോ? നിങ്ങളുടെ ദേവസ്വം പിന്നെ പിന്നെ ബോർഡിന്റെ പ്രസിഡന്റ് പറയുക, ഞങ്ങൾക്കുണ്ടായ ഒരു ചെറിയ എററാണ്. എന്തെറർ?
ഒരൊറ്റ അടി വെച്ചേന്നാണ്ടല്ലോ മനുഷ്യനെ വട്ടാക്കുന്നോടാ പട്ടി.
ഇപ്പൊ തന്നതോ?
ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ പ്രതിനിധികൾക്കും അതുപോലെ തന്നെ ഈ സംസ്ഥാന സർക്കാരിനും ബഹുമാനപ്പെട്ട സ്പീക്കർക്കുമെല്ലാം ഇത്രമാത്രം ബയസോടുകൂടി ഒരു സ്പീക്കർ സർക്കാരുമായിട്ട് ഒത്തുകളിച്ച ചരിത്രം കേരളത്തിന്റെ സ്പീക്കർമാരുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ആദ്യത്തെ സംഭവമാണോ ശ്രീ ഗോപൻ ബാനർ പിടിച്ചുകൊണ്ട് കേരളത്തിലെ സ്പീക്കർക്കുമെതിരായി, സ്പീക്കറുടെ മുമ്പിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരായി പ്രതിപക്ഷം അണിനിരക്കുന്നത് ആദ്യത്തെ സംഭവമാണോ? അങ്ങനെയാണോ? എവർ ചെയ്തത് എന്തോ വലിയ ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് എന്നാണ് ഗോപന്റെ വാദം. ഒരു കാര്യം ചെയ്യാമായിരുന്നു, മുണ്ട് മാടിക്കുത്തി ശിവൻകുട്ടി കയറി നിന്ന് നൃത്തമാടിയതുപോലെ ശരീരഭാഗങ്ങളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഡെസ്കിന്റെ മുകളിൽ കയറി നൃത്തമാടിയിരുന്നെങ്കിൽ അത് വലിയ ജനാധിപത്യ പ്രക്രിയയായി മാറുമായിരുന്നു അല്ലേ? അത് ചെയ്യാത്തതാണ് തെറ്റല്ലേ? എന്ത് പിന്നെ സംസ്കാരശൂന്യമായിട്ടാണ് നിങ്ങൾ ഇടപെടുന്നത്? എന്തായിരുന്നു നിങ്ങളുടെ മുൻവിധി? ഇന്നലകളിൽ നിങ്ങൾ എന്താണ് ചെയ്തത്? ഞങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ പറഞ്ഞല്ലോ സഭാ ടി വിയുടെ ചിത്രം വരട്ടെ. സഭാ ടി വി ആരുടെ കൺട്രോളില്ല? The honourable സ്പീക്കറുടെ കയ്യിലല്ലേ? പല ഘട്ടങ്ങളിലും ആ ദൃശ്യങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് മറച്ചു പിടിച്ചതല്ലേ സ്പീക്കർ? കേരളത്തിന്റെ ചരിത്രത്തിൽ എം എൽ എമാരേക്കാൾ കൂടുതൽ വാച്ചാൻ വാർഡുകൾ അണിനിരത്തിക്കൊണ്ട് എം എൽ എമാരെ തള്ളിമാറ്റിയില്ലേ? അവരുടെ ബാനറുകൾ പിടിച്ചു മാറ്റാൻ ഒരു സ്പീക്കർ ചരിത്രത്തിലാദ്യമായി കേരള നിയമസഭയിൽ ഇതിനു മുമ്പ് നിങ്ങളുടെ മുഖ്യമന്ത്രി ചോര പുരണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഷർട്ട് പൊക്കി കാണിച്ചല്ലോ. അന്നത്തെ സ്പീക്കർ ആ ഷർട്ടിങ് പിടിച്ചു വാങ്ങ് എന്ന് പറഞ്ഞോ? അന്ന് ഷർട്ട് പൊക്കി കാണിച്ച M L A Shri Pinarayi വിജയനല്ലേ? ഏതെങ്കിലും ഒരു സ്പീക്കർ ആ ഷർട്ടിങ് പിടിച്ചു വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തോ? ഇല്ലല്ലോ. ഈ ദൃശ്യങ്ങളിൽ എവിടെയെങ്കിലും ഞങ്ങൾ ആക്രമിക്കുന്നത് നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? അപ്പോ ഈ പിന്നെ നിരീശ്വരവാദത്തെ മുഖമുദ്രയാക്കിയ ഭൗതികവാദത്തെ പിന്നെ അടിസ്ഥാന തത്വമാക്കി മാറ്റിയ ഒരു ഗവൺമെന്റ് ഭരിക്കുമ്പോൾ ദൈവത്തിനും ദേവനും ദേവന്റെ സ്വത്തുക്കൾക്കും ദേവന്റെ സ്വർണത്തിനുമൊന്നും ഒരു രക്ഷയുമില്ല എന്ന് കേരളം തിരിച്ചറിഞ്ഞ അപൂർവമായ ചില സന്ദർഭങ്ങളിലൂടെ കേരളം കടന്നു പോവുകയാണ്. ജനങ്ങൾ ഭീതിയിലാണ്.
കഷ്ടം.
ഭഗവാന്റെ സ്വർണം കട്ടവനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു സംസ്ഥാനത്തിലെ സർക്കാർ മുഖ്യമന്ത്രിയും ഇങ്ങനെ ചെറുതാകാമോ? ഇന്നലെ ചർച്ച വഴിമാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ നജീബ് കാന്തപുരം എം എൽ എക്കെതിരായി കേരളത്തിലെ എൺപത് വയസ്സ് കഴിഞ്ഞ കേരളത്തിലെ മുഖ്യമന്ത്രി, അങ്ങനെ തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എൺപത് വയസ്സ് കഴിഞ്ഞ് പരിണിതപ്രജ്ഞനായിട്ട് കാലം അവശേഷിക്കാൻ കാത്തിരിക്കുന്ന ശ്രീ പിണറായി വിജയൻ ഒരു ചെറുപ്പക്കാരനായ എം എൽ എക്കെതിരായി ബോഡി ഷേമിംഗ് നടത്തി. ഇന്ന് ശ്രീ ചിത്തരഞ്ജൻ ഒരു സമൂഹത്തെ, അംഗപരിമിത സമൂഹത്തെ മുഴുവൻ അവഹേളിച്ചു. എന്തിനാ ചർച്ച മാറ്റാൻ? എന്തിനാ ഇന്നിപ്പോ സസ്പെൻഷൻ?
ശ്രീ ഷഫീർ, നമ്മൾ ഉപയോഗിക്കുമ്പോൾ എല്ലാ വാക്കുകളും നന്നായി ഉപയോഗിക്കുന്നതാണ് നല്ലത്.
എന്തിനാ ഇന്ന് ഗില്ലറ്റിൻ?
ഇപ്പൊ മുഖ്യമന്ത്രിയെ പരിണിത പ്രജ്ഞ എന്ന് പറഞ്ഞതിൽ ഓക്കെ, എൺപത് വയസ്സ് കഴിഞ്ഞുള്ള യാഥാർത്ഥ്യം.
ചർച്ച മാറ്റാൻ.
പക്ഷേ ഈ അതിനുശേഷം പറഞ്ഞ ഈ കാലാവശേഷിക്കും കാത്തിരിപ്പ് എന്നുള്ള വാക്കൊക്കെ വേണോ?
എൺപത് വയസ്സ് കഴിഞ്ഞവർക്കല്ല അത് കാലാന്തരത്തിൽ കിട്ടേണ്ടതല്ലേ? ഒരു മനുഷ്യൻ ഇരുന്നൂറ് കൊല്ലമൊന്നും ജീവിച്ചിരിക്കത്തില്ലല്ലോ. ഒരു മനുഷ്യന്റെ വാർദ്ധക്യത്തിൽ അയാൾ പ്രയോഗിക്കാവുന്ന വാക്കുകളാണോ ഈ ഉപയോഗിച്ചത് അയ്യപ്പദാസെ? ഇങ്ങനെ മാത്രം ബോഡി ഷേമിംഗ് നടത്തേണ്ട കാര്യം എന്തായിരുന്നു?
അല്ല, അതിലേക്ക് നമുക്ക് വരാം. ഒരു സെക്കൻഡ്, അത് നിശ്ചയമായി സംസാരിക്കേണ്ടതാണ്.
അപ്പൊ കൃത്യമാണ്.
കാരണം ഇവിടെ ഒരു കുറ്റം തെളിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഈ എം എൽ എമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എം എൽ എമാർ, ഒരു സെക്കൻഡ് ശ്രീ ഷഫീർ, താങ്കളേക്ക് തന്നെയാ, എം എൽ എമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കുറ്റശിക്ഷ അനുഭവിക്കണം.
അല്ല, ഇവിടെ ഇവിടുത്തെ പ്രശ്നം എന്താ? ഇനി ഇനി രണ്ടാമത്തെ കാര്യം,
അതിൽ ഈ കേന്ദ്രത്തിലെ മോദിയും കേരളത്തിലെ പിണറായി എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരാൾക്ക് സർജറി ആവശ്യമായ രൂപത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ അനുഭവിക്കണം, യാതൊരു സംശയമില്ല. പക്ഷേ അതിവിടെ തെളിഞ്ഞിട്ടില്ല. എന്റെ പോയിന്റ് അതാണ്. ദൃശ്യങ്ങൾ ഉണ്ടാവുമല്ലോ, അത് തെളിയണം എന്നുള്ളതാണ്.
ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. ഒരു
പക്ഷേ തെളിഞ്ഞാലോ ഇതിന്റെ അതിന്റെ മറുവശത്ത് അല്ലല്ല, ഒരു സെക്കൻഡ്, തെളിഞ്ഞ കുറ്റമാണ് ഇന്നലെ.
സഭാ ടി വികൾ, ഒരു മിനിറ്റ്,
ഒരു സെക്കൻഡ് ശ്രീ ഷഫീർ, എന്റെ പോയിന്റ് എന്റെ പോയിന്റ് ഒന്ന് കേൾക്കൂ, എന്റെ പോയിന്റ് ഒന്ന് കേൾക്കൂ, എന്റെ പോയിന്റ് കേൾക്കൂ, എന്റെ പോയിന്റ് കേൾക്കൂ.
അല്ല, അത് തെളിയുമ്പോഴല്ലേ, അത് തെളിയട്ടെ. ഞങ്ങൾ ഞങ്ങൾ
തെളി തെളിയാത്ത സഭയ്ക്കകത്ത് ദൃശ്യങ്ങളിൽ നമുക്ക് തെളിയാത്ത കുറ്റത്തിനാണ് ഇപ്പൊ അവർക്ക് ശിക്ഷ കൊടുത്തിരിക്കുന്നത്. തെളിയുമായിരിക്കാം. സഭയ്ക്കകത്ത് തെളിഞ്ഞ ഒരു കുറ്റം ഇന്നലെയും ഒരു കുറ്റം ഇന്നും സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രി ഒരു എം എൽ എ അപഹസിച്ചതാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് മന്ത്രി രാജേഷ് ന്യായീകരിക്കുന്നത് കണ്ടു. രണ്ട്, ഇന്ന് പി പി ചിത്തരഞ്ജൻ പറഞ്ഞത് മറ്റൊരു വിഭാഗത്തെ അപഹസിക്കലാണ്, തെളിഞ്ഞ കുറ്റമാണ്. അതിനെന്ത് മറുപടി എന്നുള്ള ചോദ്യം ഈ ചർച്ചയിൽ നമുക്ക് വരാം. പക്ഷെ അതിനു മുമ്പ് ഇപ്പൊ താങ്കൾ പറഞ്ഞില്ലേ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ, താങ്കൾക്ക് പൂർണ്ണ കോൺഫിഡൻസ് ഉണ്ടോ ഈ സഭാ ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടില്ല എന്ന് സർക്കാരോ സ്പീക്കറോ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ആ ദൃശ്യങ്ങൾ വന്ന് അതിൽ ഈ പറയുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്ന് എന്താണ് താങ്കളുടെ നൂറ് ശതമാനം കോൺഫിഡൻസ്?
ഞാൻ ഒരു കാര്യം നിങ്ങളോട് തുറന്നു പറയാം. കഴിഞ്ഞ കഴിഞ്ഞ സഭയിൽ ഞങ്ങളുടെ ശ്രീ കെ കെ രമയെ വാച്ചാൻ വാർഡുകൾ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചു. എവർ പറഞ്ഞെന്താണ്? എക്സ്റേ പോലും കളവാണ്, മെഡിക്കൽ ട്രീറ്റ്മെന്റ് പോലും കളവാണ്. ഒരു സ്ത്രീ എന്ന പരിമിതികൾക്കും അപ്പുറത്തുനിന്ന് കൊണ്ട് അവർ ആക്ഷേപിക്കുകയായിരുന്നവർ. എന്തായിരുന്നു നിങ്ങളുടെ സമീപനം? ആ സമീപനം എന്താ ഇപ്പൊ നിങ്ങൾ എടുക്കാത്തത്? നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഓണറബിൾ സ്പീക്കർ സഭാ ടി വിയിലെ ആ ദൃശ്യങ്ങൾ പുറത്തു വിടണം. പുറത്തു വിട്ടതിന് ശേഷം പറയണത് ഇത് കണ്ടോ, ഇതുകൊണ്ടാണ് നിങ്ങളെ സസ്പെൻഡ് ചെയ്തെന്ന് പറയാനുള്ള ജനാധിപത്യപരമായ അവകാശം ഒരു എം എൽ എക്ക് ഉണ്ടാകുന്ന പരിരക്ഷ, സഭയ്ക്കകത്ത് കിട്ടേണ്ട പരിരക്ഷ കിട്ടിയോ? ചോദ്യമാണ്.
ശരി,
എന്തിനാണ് സമരം?
ആ സമരം ന്യായമാണോ? ചോദ്യമല്ലേ? അപ്പൊ ഇവിടുത്തെ പ്രശ്നം ഇത്രയേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ചർച്ചയെ വഴിതിരിച്ചു വിടുക, എങ്ങനെയെങ്കിലും സ്വർണം കട്ടുകൊണ്ടുപോയി ഭഗവാന്റെ സ്വർണം കട്ടുകൊണ്ടുപോയ കള്ളന്മാരുടെ നിന്നും ചർച്ചയെ വഴിമാറ്റുക. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇവരെ പ്രാകുകയാണ്, അവരെ ശപിക്കുകയാണ്. ഇങ്ങനെ ഒരു കട്ട ദൈവത്തിന്റെ സ്വർണം കട്ട ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.